ടാറ്റയൊക്കെ പറഞ്ഞ് എങ്ങോട്ടാ പോകുന്നതെന്നല്ലേ, ഞാൻ മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വാരാൻ പോകുന്നതാണ്. കിച്ചണിലുള്ള രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടികളൊക്കെ ഒന്ന് ഒതുക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ വന്ന് ഇവിടെ നിറച്ചിങ്ങനെ ഇല കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് അടിച്ചു വാരി കൊണ്ട് നിന്നപ്പോൾ ഇവിടെ എൻ്റെ പൂച്ച ഒരാ ഒരു കുഞ്ഞു ജീവിയെ പിടിച്ചു വെച്ചിട്ടിരിക്കുന്നുണ്ട്. നോക്കിയപ്പോൾ ഒരു ചെറിയൊരു ഓന്ത് അത് ദയനീയമായിട്ട് ആ പൂച്ചയുടെ മുഖത്ത് നോക്കുന്നുണ്ട്. പക്ഷെ പൂച്ച വിടുന്നില്ല. ഞാൻ കുറേ തട്ടി മാറ്റാൻ നോക്കിയിട്ടും അത് വിടുന്നേ ഇല്ല, കൂടെ നടക്കുന്നു. അതിങ്ങനെ ആ ഒരു ഓന്തിനെ നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കിയാൽ മനസ്സിലാവും, അതിങ്ങനെ വായൊക്കെ തുറന്ന് ദയനീയമായിട്ട് നോക്കിയിരിക്കുകയാണ്. അത് പോ അത് ചത്തിട്ടൊന്നുമില്ല, പക്ഷെ ഓടാൻ പോകുമ്പോൾ ഈ പൂച്ച വിടുന്നില്ല. ഈ ഇവളുടെ ഒരു സ്വഭാവം ഇതാണ് കേട്ടോ. എന്തൊരു ജീവിയെ കണ്ടാലും ഇതുപോലെ പിടിച്ച് കുറേ നേരം വെച്ചുകൊണ്ടിരിക്കും. എന്നിട്ട് അതിനെ കൊല്ലും, എങ്ങനെയെങ്കിലും കൊല്ലും. കൊന്നിട്ട് അവിടെ കളഞ്ഞിട്ടങ്ങ് പോകും. അത് കഴിക്കുകയൊന്നുമില്ല. പല്ലി, പാറ്റ, ഓന്ത്, ചില സമയത്ത് തേളൊക്കെ പിടിച്ചിട്ട് വരും കേട്ടോ. അങ്ങനെ ഞാൻ അതിനെ തട്ടി മാറ്റി കുറേ ദൂരത്തോട്ട് വിട്ടിട്ടും പൂച്ച അതുവഴി കറങ്ങി വീണ്ടും ദേ ആ ഓന്തിൻ്റെ അടുത്ത് തന്നെ വന്നിട്ടുണ്ട്. പിന്നെ ഞാനൊരു രണ്ട് മിനിറ്റ് കഴിഞ്ഞ് നോക്കുമ്പോൾ തന്നെ അത് ചത്ത് കിടക്കുന്നുണ്ടായിരുന്നു. ഈ പൂച്ച അതിനെ കടിച്ചു കൊന്നു. അങ്ങനെ മുറ്റം അടിച്ചു വാരിക്കൊണ്ടിരുന്ന ഞാനാണ് ഈ പൂച്ചയുടെ കലാപരിപാടി കണ്ടിട്ട് അതിൻ്റെ പുറകെ പോയത് കേട്ടോ. പിന്നെ ഞാനവിടെ എന്തോ ആട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ എൻ്റെ പണി നോക്കി പോയേ. ഞാൻ ഈ തെങ്ങിൻ്റെ ആ ഒരു ചുവട്ടിൽ ഒരു കുറച്ച് ഒരു മൂന്നാലഞ്ച് മുളവിൻ്റെ തൈ നിൽക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു തെങ്ങിൻ്റെ ചുവട്ടിൽ ആരും കൊണ്ട് നട്ടതൊന്നും അല്ല കേട്ടോ. ഇതിവിടെ തന്നെ വിത്തം കണ്ട് വീണിട്ട് തന്നെ പൊടിച്ചു വന്നതാണ്. പക്ഷെ നല്ല ഉഷാർ തൈകൾ കേട്ടോ. നമ്മൾ നട്ട് വളമിട്ട് വളർത്തിയാൽ പോലും ഇതുപോലെ വരില്ല. പക്ഷെ ഞാൻ ഇടയ്ക്കൊന്ന് വെള്ളം കൊടുക്കുന്നതല്ലാതെ ഇതിൽ വേറൊരു സംഭവം ഇതിന് ചെയ്തിട്ടില്ല. അപ്പം ഞാൻ കരുതി ഇവിടെ നിന്ന് എന്തായാലും ഒന്ന് പിഴുത് മാറ്റി നടണം. കാരണം തെങ്ങിൻ്റെ നേരെ ചുവട്ടിലാണ്. രണ്ട് ഓല വീഴുമ്പോൾ അത് പോയി കിട്ടും. അങ്ങനെ ഞാൻ അതെന്തെങ്കിലും ചെയ്യാമെന്നുള്ളൊരു ഐഡിയയിൽ നിൽക്കുമ്പോഴാണ് ദേ ഈ സംഭവം കണ്ടത് കേട്ടോ. ഞങ്ങളുടെ ഞാൻ ഈ പറയാറില്ലേ, ഇവിടെ ഈ കോഴിക്കോടിൻ്റെ സൈഡിലൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഇല വീഴുന്ന ഒരു മാവ് ഇവിടെ ഉണ്ടെന്ന്. അതിൽ ചെതൽപ്പുറ്റ് പിടിച്ച് ഏകദേശം അങ്ങ് മാവിൻ്റെ ഏറ്റവും മുകളറ്റം വരെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതെന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ ഈ മരം പോയി കിട്ടും. അങ്ങനെ പിന്നെ ആ ഒരു മരവും നോക്കി നിന്നാൽ എൻ്റെ കാര്യം നടക്കില്ല എന്ന് പറഞ്ഞ് തുണി അലക്കാനിട്ടിരുന്നത് കംപ്ലീറ്റ് വാഷിങ് കഴിഞ്ഞ് കിടക്കുകയായിരുന്നു. അതിന് ഞാൻ എടുത്ത് ഇനി മുകളിലോട്ടൊന്നും കയറി പോകാൻ വയ്യ, നല്ല വെയിലുണ്ട്. അങ്ങനെ ഞാൻ കരുതി ഇവിടെ താഴെ തന്നെ ഒന്ന് അയയിലിട്ട് കൊടുക്കാം. അപ്പോൾ സ്പിൻ ചെയ്ത തുണി ആയതുകൊണ്ട് പെട്ടെന്ന് അങ്ങ് ഉണങ്ങി കിട്ടും. അങ്ങനെ അതും അവിടെ ഞാൻ അയയിലോട്ട് ഇട്ട് കൊടുത്തിട്ട് പിന്നെ എനിക്ക് ക്ലീനിങ് പരിപാടി കുറേ മാത്രം കിടക്കുന്നുണ്ട് കേട്ടോ. ഒരു റൂം കംപ്ലീറ്റ് ആയിട്ട് ആ മാമിയുടെ റൂമൊന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. നല്ല പൊടി നിറച്ച്, നല്ല പൊടി എന്ന് പറയുമ്പോൾ ഒരു പോസിറ്റീവ് വൈബിൽ പറയുന്നതല്ല, പക്ഷെ നിറച്ച് പൊടി കേട്ടോ. വലയായാലും പൊടിയായാലും ഒക്കെ ഉണ്ട്. ഒരാഴ്ച ഒന്ന് ഡീപ്പായിട്ടൊന്ന് ക്ലീൻ ചെയ്തില്ലെങ്കിൽ ഇതാണ് പണി. പിന്നെ ഫാനൊക്കെ എപ്പോഴും ട്വൻറ്റി ഫോർ അവേഴ്സ് ആൾ യൂസ് ചെയ്യുന്നത് കൊണ്ട് ആ ഫാനിൽ അങ്ങ് പെട്ടെന്ന് ആ ഒരു പൊടി കൊണ്ട് നിറയും. അങ്ങനെ ഞാൻ ലാഡറൊന്നും എടുക്കാനും മറ്റൊന്നും പോയില്ല കേട്ടോ. ഞാൻ ആ ഒരു വല അടിക്കുന്ന ആ ഒരു ചൂല് വെച്ചിട്ട് തന്നെ ആ പൊടിയൊക്കെ ഒന്ന് കളഞ്ഞു. പിന്നെ വലയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ചൊന്ന് ഓടിച്ചല്ല, കുറച്ച് സമയമെടുത്ത് തന്നെയാണ് ചെയ്തത്. രാവിലെ തന്നെ ഒരു ഒരുമാതിരിയുള്ള കിച്ചണിലെ പരിപാടികളൊക്കെ ഒതുക്കിയത് കാരണം ഇന്ന് ഇതിനകത്ത് കൂടാമെന്ന് കരുതി ഒന്ന് ഒരു ഡീപ്പ് ക്ലീനിങ് തന്നെ ചെയ്യാണ്. വിൻഡോസൊക്കെ തുറന്ന്, എന്നാലും വിൻഡോസൊക്കെ ഞാനൊരു തുണി കൊണ്ട് തുടയ്ക്കുന്ന ഒരു പരിപാടിയൊക്കെ ഉണ്ട്, അതൊന്നും ചെയ്തില്ല കേട്ടോ. അതൊക്കെ പിന്നെ ഇനി ഒരു ദിവസം ആവാം. എല്ലാം കൂടെ ആയാൽ ഇന്ന് നടക്കില്ല എന്നറിയാം. പിന്നെ ഞാൻ ബെഡ്ഷീറ്റും കാര്യങ്ങളും പില്ലോ കവറൊക്കെ മാറ്റുകയാണ് കേട്ടോ. അതൊക്കെ എടുത്തൊന്ന് വാഷിങ്ങിനിടാം, എന്നിട്ട് പുതിയ എല്ലാം മാറ്റി വിരിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ മറ്റുള്ള ബെഡ്റൂംസിനെ പോലെയല്ല കേട്ടോ, ഈ ഒരു ബെഡ്റൂമിൽ രണ്ട് ബെഡ് ഇട്ടിട്ടുണ്ട്. പിന്നെ പിന്നെ ആൾ ഇരുന്ന് നമസ്കരിക്കുന്ന കാരണം ചെയറൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം എടുത്ത് പുറത്തോട്ട് ഇട്ടിട്ട് നല്ലവണ്ണം ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് കരുതി. ഫസ്റ്റ് ഒന്ന് വലയടിക്കുക, പിന്നെ അത് കഴിഞ്ഞ് ഒന്ന് നല്ലവണ്ണം ഒന്ന് അടിച്ചു വാരിയിട്ട് പിന്നെ മോപ്പ് ചെയ്യാമെന്ന് കരുതി. ബെഡ്ഷീറ്റൊക്കെ പിന്നെ ഇനി ലാസ്റ്റ് വിരിക്കാമെന്ന് കരുതി. ഇതെല്ലാം ഒന്ന് കഴിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ വീണ്ടും പുതിയ ബെഡ്ഷീറ്റ് വിരിക്കുന്നതിലൊക്കെ പൊടി കൊണ്ട് നിറയും. മറ്റുള്ള റൂം പോലെയല്ല, ഈ ഒരു റൂമിൽ എപ്പോഴും ആളുള്ളത് കാരണം നല്ല പൊടി കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫാൻ എപ്പോഴും ഉപയോഗിക്കുന്നതാണ് ഒന്നാമത്തെ കാരണം പൊടി നിറയാൻ വേണ്ടിയിട്ട്. ഈ കബോർഡിൻ്റെ മുകളിലൊക്കെ നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും ഒരുപാട് പൊടിയുണ്ട് കേട്ടോ. ഞാൻ ചൂലുകൊണ്ടൊക്കെ ആദ്യം കുറേ മാത്രം തട്ടിയിട്ടു. പിന്നെ ഞാൻ കസേരയുടെ മുകളിലോട്ടൊക്കെ വലി കയറിയിട്ടാണ് ചെയ്യുന്നത്. അല്ലാത്ത താഴെ നിന്നിട്ട് മാത്രം ചെയ്താൽ നമ്മൾ ക്ലീൻ ചെയ്തതിന് ഒരു ഫിനിഷിങ്ങും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ നമ്മൾ ചെയ്തു എന്നൊന്ന് വരുത്തി തീർക്കാൻ അത്ര തന്നെ. അങ്ങനെ ബ്രഷിങ്ങും മോപ്പിങ്ങും ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ പുറത്തോട്ട് വന്നിട്ടുണ്ട്. എന്തായാലും ഇവിടെ നിന്ന് ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ട്രിപ്പ് തുണി വാഷ് ചെയ്ത് കഴിഞ്ഞെങ്കിലും വീണ്ടും ദേ ഇവിടെ തുണി കുന്ന് ഓടിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ആദ്യത്തെ ആ ഒരു വാഷിങ് കഴിയുമ്പോൾ ഉള്ള ആ ഒരു വേസ്റ്റ് ഞാനൊന്ന് മാറ്റുകയാണ്. ഞാൻ ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിൽ ഇതിൻ്റെ ഉള്ളിൽ ഈ ഒരു വേസ്റ്റ് അടിയുന്ന ഈ സ്ഥലത്തിൽ നൂല് കാര്യങ്ങളോ അതുപോലെ പൊടിയൊക്കെ ഉള്ളതൊക്കെ ഇവിടെ വന്നിങ്ങനെ അടിഞ്ഞിരിക്കും. അത് ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിൽ ഞാൻ എപ്പോഴും മാറ്റാറുണ്ട്. പിന്നെ ഈ ഒരു ട്രേ എടുത്ത് ക്ലീൻ ചെയ്യണം കേട്ടോ. ഇതിൻ്റെ ഉള്ളിലൊക്കെ നന്നായിട്ട് പൊടിയൊക്കെ പിടിച്ച് ഒരു വേസ്റ്റൊക്കെ പിടിച്ചിട്ട് പോകണ്ട. ഇത് ഇത് എടുത്ത് വാഷ് ചെയ്യുന്നത് വല്ലപ്പോഴേ ഉള്ളൂ. പക്ഷേ ഇന്ന് ഞാൻ വിചാരിച്ചു ഓൾറെഡി ഒരു ട്രിപ്പ് തുണി കഴുകൽ കഴിഞ്ഞതാണ്. അപ്പോൾ ഇതൊന്ന് വാഷ് ചെയ്തിട്ട് ഇനി ബാക്കി കാര്യം എഴുതി അതൊന്ന് വാഷ് ചെയ്യാൻ എടുക്കുകയാണ്. ഒരു വേസ്റ്റ് നമ്മൾ ഉപയോഗിക്കാത്തൊരു ബ്രഷോ എന്തെങ്കിലും എടുത്തിട്ടൊന്ന് വാഷ് ചെയ്താൽ മതി. അതിൻ്റെ ഉള്ളിലുള്ള പൊടികളും മറ്റുമൊക്കെ പോയി. ഇത് കൂടുതലായി കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാമല്ലോ, നമ്മുടെ വൈറ്റ് ഡ്രസ്സോ വൈറ്റ് ഡ്രസ്സ് ഉപയോഗിക്കാറില്ലെങ്കിൽ ഏത് ഡ്രസ്സിലായാലും മിക്കവാറും കറുത്ത ഡ്രസ്സിലാണ് കേട്ടോ ഈ പൊടി പറ്റി പിടിച്ചിട്ട് നന്നായിട്ട് അറിയാൻ പറ്റും. അതൊരു മഹാ ബോറാണ്. നമ്മൾ വീട്ടിലിടുന്ന ഡ്രസ്സുകളായാലും പ്രത്യേകിച്ച് കോട്ടൺ ഡ്രസ്സുകളിലാണ് ഈ ഒരു പൊടി പറ്റി പിടിച്ചിട്ടിങ്ങനെ ഒരു വല്ലാണ്ടിരിക്കുന്നത്. മക്കൾ വീട്ടിലിരുന്ന ടീഷർട്ടിലും കാര്യങ്ങളിലൊക്കെ ആ ഒരു പൊടി പിടിച്ചിരിക്കാറുണ്ട്. ഞാൻ പിന്നെ അത് മാത്രമല്ല, മെഷീൻ്റെ ഉള്ളിൽ നമ്മൾ ആ ട്രേ ഇളക്കിയെടുത്ത ആ ഒരു പോർഷനില്ലേ, അവിടെ ഒന്ന് അവിടെ ഇതുപോലെ പൊടിയുണ്ടാവും, ആ ഒരു വലയൊക്കെ ഉണ്ടാവും. അപ്പോൾ അവിടെ ആ ബ്രഷിട്ട് ഒന്ന് കഴുകി കൊടുത്ത് ആ ചെയ്ത കൂട്ടത്തിൽ ചെറുതായിട്ടൊന്ന് വാഷിംഗ് മെഷീൻ മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്തു കേട്ടോ. മെയിനായിട്ടും ആ ഒരു ട്രേയുടെ ക്ലീനിങ്ങാണ് ചെയ്തത്. അങ്ങനെ ആ ഒരു ട്രിപ്പ് തുണിയും കൂടെ ഞാനൊന്ന് അലക്കാൻ ഇട്ട് കൊടുത്തിട്ട് പിന്നെ എൻ്റെ ബാക്കിയുള്ള പരിപാടിയിലേക്ക് പോകാമെന്ന് കരുതി. അല്ലാതെ ഇതിവിടെ കൂട്ടിയിട്ടത് ഇത് രണ്ട് ട്രിപ്പ് വീണ്ടും കഴുകിയാലേ ഈ ഒരു ആ റൂമിലുണ്ടായിരുന്ന ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ പിന്നെ വേറെ കുറച്ച് മോൻ്റെ യൂണിഫോമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ കഴുകിയെടുക്കാമെന്ന് കരുതി. ആ കൂട്ടത്തിൽ തന്നെ പുറത്ത് ഡൈനിങ് ടേബിളും കൂടെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തേ. ഇത് ഇവിടെ ഒരു രാവിലെ വൈകിട്ടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുത്തില്ലെങ്കിൽ എപ്പോഴും ഈ ഡൈനിങ് ടേബിളിൻ്റെ പുറത്ത് പൊടിയുണ്ടാവും. അങ്ങനെ ഞാൻ എൻ്റെ മെയിൻ കിച്ചണിൽ വന്നിട്ടുണ്ട്. അവിടെ കുറച്ച് സാധനങ്ങളൊക്കെ ഇങ്ങനെ ആ ഒരു കൗണ്ടർ ടോപ്പിൽ കിടക്കുന്നുണ്ടായിരുന്നേ. ഇന്നലെ കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പാത്രങ്ങളും മറ്റുമൊക്കെ എടുത്ത് ഉള്ളിലോട്ട് വെച്ചു.
പിന്നെ പുറത്തിരിക്കുന്നുണ്ടായിരുന്ന ഫ്ലാസ്കിനെ എടുത്ത് ഞാൻ കബോർഡിനുള്ളിലാക്കി വെച്ചു. അപ്പോഴാണ് ഞാൻ അവിടെ അതിൻ്റെ മിക്സിയുടെ ആ ഒരു ജ്യൂസറിൻ്റെ ജാറ് കണ്ടത് കേട്ടോ. ഈ ഒരു ജ്യൂസ് ജാറിൽ നമുക്ക് ഞാൻ ഇന്നൊരു ജ്യൂസ് ആക്കാൻ കാണിക്കുന്നുണ്ട്. ഈ വീഡിയോയിലുള്ള അടുത്തൊരു വീഡിയോയിൽ കാണിക്കാം. ഇവിടെ പുറത്തിരുന്നതിൻ്റെ ആ ഒരു പ്ലേറ്റ്സുകളൊക്കെ എടുത്ത് അകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊന്നും അങ്ങനെ ഉപയോഗിക്കുന്നതല്ല, എന്തെങ്കിലും പെട്ടെന്നൊരാവശ്യത്തിന് എടുത്തിട്ട് ഞാൻ തിരിച്ചവിടെ തന്നെ അങ്ങ് വെക്കും കേട്ടോ. പിന്നെ ഇന്നലെ ഞാൻ എൻ്റെ ഫ്രണ്ട് വന്ന് കൊടുത്തിട്ടുണ്ടായിരുന്ന ആ കുറേ പഴയ തുണികളൊക്കെ ഉണ്ടായിരുന്നില്ലേ, അതിൽ കുറച്ച് ഷോളുകളൊക്കെ ബാക്കിയുണ്ടായിരുന്നു. അതിവിടെ ഇരിക്കുകയായിരുന്നു. അതിനെ ഞാൻ എടുത്തുകൊണ്ട് ആ കബോർഡിൽ വെക്കുകയാണ്. ഇനി അടുത്ത് അവൻ വരുമ്പോൾ കൊടുക്കുന്ന കൂട്ടത്തിൽ അതും കൂടെ കൊടുക്കാമെന്ന് കരുതി. പിന്നെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യലൂടെ കഴിഞ്ഞാൽ ജോലികളൊക്കെ ഏകദേശം കഴിഞ്ഞു കേട്ടോ. ഇവിടെ ഈ ഒരു വൈറ്റ് കൗണ്ടർ ടോപ്പായത് കാരണം നമ്മൾ എപ്പോഴും ക്ലീൻ ചെയ്ത് കൊടുക്കണം. ജസ്റ്റ് ഒരു പൊടിയോ വലയോ കിടന്നാൽ തന്നെ അത് മഹാ ബോറാണ്. ഉപയോഗിക്കുക അങ്ങനെ വലുതായിട്ട് ഉപയോഗിക്കുന്ന കിച്ചണൊന്നും അല്ല, നിങ്ങൾക്കറിയാം. ഞാൻ എൻ്റെ വർക്കിംഗ് കിച്ചണിലാണ് മെയിൻ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ. ഇവിടെ പിന്നെ വെറുതെ ഇവിടെ ഒരു ഷോക്ക് ഇങ്ങനെ കിടക്കുന്നതേ ഉള്ളൂ. പിന്നെ എന്തായാലും വീടിനോട് ചേർന്നൊരു കിച്ചൺ വേണമല്ലോ എന്ന് കരുതി ഒരു കുഞ്ഞ് കിച്ചണാണ് ഞങ്ങൾ മെയിൻ കിച്ചണായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ആൾ കൂടുന്ന സമയത്തൊക്കെ ഈ ഒരു സ്റ്റൗവും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാറുണ്ട്. പിന്നെ ഉപയോഗിക്കുന്നില്ലെങ്കിൽ തന്നെ ഇതിൽ പൊടിയുണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റെഡിയാക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഒരുപാട് ലെങ്തി ആയിപ്പോയാൽ കാണുന്ന നിങ്ങൾക്കും ബോറാകും. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള ക്ലീനിങ് വീഡിയോസും കുക്കിംഗ് വീഡിയോസും ഒക്കെ ആയിട്ട് ഇനി വീണ്ടും വരും. എന്തായാലും അതുവരേക്കും bye bye. Thank you, thank you all.